ഇപ്പൊ വിവാദം, ഞാൻ അതിനെക്കുറിച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും ചോദിക്കുന്നില്ല.
ഉം.
എന്നാലും ഒരു ആസ് എൻ ആക്ടർ എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാൻ പറ്റുമോ?
അല്ല, പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുമ്പം ഞാൻ പറയുന്നത് ക്രിയേറ്റിവിറ്റിയാണ്.
ഉം.
ഒരാളുടെ അവകാശം, ഒരാളുടെ അവരുടെ ക്രിയേറ്റിവിറ്റി അവരുടെ അവകാശവും. ആ ക്രിയേറ്റിവിറ്റി അതിൽ അത് അതിനെ ഒരു ആർട്ടായിട്ട് കാണുക എന്നുള്ളതാണ് ശരിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. മറ്റെല്ലാം തന്നെ അതൊരു മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. അതൊരു സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ, അതല്ലേ നല്ലത്.
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ മാത്രമേ ഈ സെൻസർ ബോർഡ് ഉള്ളെന്ന് തോന്നുന്നു.
ഉം.
അതായത് ഇത്ര ഇത്രയധികം.
ഞാൻ പറയട്ടെ, നമ്മൾ സിനിമ വരുന്നതിന് മുമ്പ് നമ്മൾ നാടകത്തിലൂടെ പറയേണ്ട പല കാര്യങ്ങളും നമുക്ക് ജനങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ശരിയല്ലേ?
അതെ.
ഒരു പക്ഷേ ഒരു ജനത മുഴുവൻ ഒരു നാടകം വരാൻ വേണ്ടി കാത്തിരുന്ന കാലഘട്ടം വരെ ഉണ്ട്. നാടകത്തിലൂടെ പലതരത്തിലുള്ള പല ജീവിതങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് സിനിമ വന്നത്. അപ്പോൾ സിനിമയിലൂടെ പല ജീവിതങ്ങളും പല കഥകളും പല ചരിത്രങ്ങളും പറയുന്നതിൽ എന്താണ് തെറ്റ്?
അതെ,
അതിന് ചരിത്രത്തിന് ചരിത്രമായിട്ട് തന്നെ കണ്ടാൽ പോരെ, അതിനെ ഇനി കീറി മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
തീർച്ചയായും.
സി, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, അത് ഞാൻ എവിടെയും പറയും, അതിനുള്ള അവകാശം എനിക്കുണ്ടല്ലോ.